മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് യുപി സ്‌കൂൾ blood is red WhatsApp കൂട്ടായ്മ, തൃശൂർ ജില്ലാ കമ്മിറ്റി ഹെയർ ബാങ്ക് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കേശദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ അമല ആശുപത്രിയിലെ ഹെയർ ബാങ്കിലേക്കായി സംഘടിപ്പിച്ച ക്യാമ്പ് പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെയർ ഉപയോഗിക്കുന്നത് ക്യാൻസർ പേഷ്യൻ്റാണ്. നിങ്ങൾക്കറിയാലോ, അവരുടെ കീമോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ മുടിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ? നമ്മുടെ തൊട്ടടുത്തുള്ള അമ്മമാരെയൊക്കെ കണ്ടിട്ടില്ലേ? എന്തോരം മുടിയുള്ള അമ്മമാരായാലും അവരൊരുപാട് ദുരിതം, വേദന അനുഭവിച്ചിട്ടാണ് ഈ ക്യാൻസർ എന്ന മഹാമാരിയുടെ കൂടെ കടന്നു പോകുന്നത്. അപ്പൊ അവർക്ക് ഉപകാരപ്രദമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കേശദാനം നടത്തുന്നത്. അത് അമല ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് നമ്മുടെ റസീത പറയുകയുണ്ടായി.
പൊയ്യ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുട്ടൻ, വാർഡ് മെമ്പർ വർഗീസ് കാഞ്ഞൂത്തറ, ബ്ലഡ് is red കൂട്ടായ്മ കോർഡിനേറ്റർ റസീന അസീസ്, പ്രധാനാധ്യാപിക സീമ വി ജെ എന്നിവർ സംസാരിച്ചു.